ഇതാണെങ്കിൽ ഒരു ദുനിയാവ് പഠിക്കാണ്ട് മച്ചാമാരെ. അപ്പോൾ നമ്മളെ പുതിയ സൈറ്റിൽ ലിന്റൽ വർക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് 5 ആളുണ്ട്. നമുക്ക് ആദ്യം എന്താ വെച്ചാൽ ഫില്ലറുകളാണ് നമ്മൾ ആദ്യം കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. അത് 2:10 നമുക്ക് ഫില്ലറുകളൊക്കെ ഇടാണ്ട്. അപ്പോൾ 8 ഫില്ലറുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ലിന്റൽ എടുക്കാനുള്ള സൈറ്റ് കേട്ടോ. പുതിയ സൈറ്റാണ്. ഇതാണെങ്കിൽ ഒരു ദുനിയാവ് പഠിക്കാണ്ട്. ആദ്യം നമുക്ക് ഫില്ലറിൻ്റെ വർക്ക് നമുക്ക് എടുക്കാമല്ലോ കേട്ടോ. 8 ഫില്ലറുണ്ട്. എത്ര പെട്ടി ഇട്ടടാ? 6 പെട്ടി ഇട്ടിട്ടോ. 2 പെട്ടി കമ്മി ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇന്നത്തെ നിർത്തിട്ടോ. അപ്പോൾ നമ്മൾ 6 കോൺക്രീറ്റ് ചെയ്തു. ഇനി നമുക്ക് 2 കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് നാളെ പെട്ടി വെച്ചിട്ട് ബാക്കി ചെയ്യാനാണ്.